Attukal പൊങ്കാലയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം നഗരസഭയിലാണ്. എന്തൊക്കെയാണ് നഗരസഭ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതെന്ന് നമുക്ക് മേയറോട് തന്നെ ചോദിക്കാം. arya rajendran ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. എന്തൊക്കെയാണ് ഇത്തവണ നമ്മൾ പൊങ്കാലയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്?
എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷത്തെയും പോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ റിവ്യൂ യോഗത്തിൽ തീരുമാനിച്ചതുപോലെ തന്നെ എല്ലാ വകുപ്പുകളും ചെയ്യേണ്ട പ്രവർത്തികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ആലോചിക്കുകയും അതിനാവശ്യമായ ക്രമീകരണങ്ങളും ചെയ്തു. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മുന്നൊരുക്ക പ്രവർത്തനം പോലെ തന്നെ ഏറ്റവും പ്രധാനം പൊങ്കാലയ്ക്ക് ശേഷമുള്ള പ്രവർത്തനങ്ങൾ കൂടിയാണ്. അപ്പോൾ മുന്നൊരുക്ക പ്രവർത്തനങ്ങളിൽ നമ്മൾ ഭക്ഷണ വിതരണം, ഇപ്പോൾ അന്നദാന വിതരണം അടക്കം നടത്തുന്ന ആളുകൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാതിനും അതുപോലെ തന്നെ സുരക്ഷിതമായി ഭക്ഷണം നൽകുന്നതിന് കുടിവെള്ളം നൽകുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളെല്ലാം നഗരസഭയും അതുപോലെ തന്നെ ഭക്ഷ്യ സുരക്ഷാ വിഭാഗവും കൂടി ചേർന്ന് സംയുക്തമായി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക, പ്ലാസ്റ്റിക്കിന് എതിരായിട്ടുള്ള ക്യാമ്പയിനുകൾ കൂടി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ സുരക്ഷിതമായി പൊങ്കാല ഇടുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ചൂട് അതിശക്തമായ ചൂടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കുടിവെള്ള വിതരണം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പൊങ്കാലയ്ക്ക് ശേഷമുള്ള ശുചീകരണത്തിന് 1000-ലധികം വരുന്ന ജീവനക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. അതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നിലവിൽ ചെയ്തിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നഗരം ഇങ്ങനെ പൊങ്കാല നടന്നോ എന്ന് അതിശയിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾ സാധ്യമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തവണ നമ്മൾ കാണുന്നൊരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, രാവിലെ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ വെയിൽ കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഒഴിവാക്കണം എന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്, പ്രത്യേകിച്ചും തൊഴിലാളികൾ. അപ്പോൾ അത് നമ്മളൊരു 3 മണിക്ക് നമ്മുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ തവണ നമുക്കറിയാം, ഈ പൊങ്കാല കഴിഞ്ഞ ഉടനെ തന്നെ ക്ലീനിങ് പ്രവർത്തനങ്ങളൊക്കെ മേയർ തന്നെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ക്ലീനിങ് പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിരുന്നു. ഇത്തവണ എത്ര തൊഴിലാളികളെയാണ് ഈ ക്ലീനിങ് പ്രവർത്തനത്തിനായി നിയോഗിക്കുന്നത്?
ഇത്തവണ 1000-ലധികം തൊഴിലാളികളുണ്ട്. എല്ലാ വർഷത്തെയും പോലെ തന്നെ 1000-ലധികം തൊഴിലാളികളുണ്ട്. അതുപോലെ തന്നെ ചുടുകല്ലുകൾ ശേഖരിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള തൊഴിലാളികളുണ്ട്. എല്ലാവരും ഇപ്പോൾ തന്നെ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊങ്കാല കഴിഞ്ഞാൽ 1 മണിക്കാണ് നേദിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ചൂട് കൊണ്ടുള്ള ഒരു പ്രശ്നം കാരണം 3 മണി മുതൽ ശുചീകരണം ക്രമീകരിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇത്തവണ ചുടുകട്ട എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പദ്ധതി കേരളത്തിൽ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അതിദാരിദ്ര്യ ലിസ്റ്റിൽപ്പെട്ട വീടുകൾ വയ്ക്കാൻ ഇപ്പോൾ തയ്യാറായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് നഗരസഭ അത് കളക്ട് ചെയ്ത് അവർക്ക് അങ്ങോട്ട് കൊണ്ട്, വീട്ടിൽ സാധാരണ നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗുണഭോക്താക്കൾ വന്നെടുക്കുക, നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് വന്നെടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അതിന് പുറമെ ഇത്തവണ നമ്മൾ കളക്ട് ചെയ്ത് ശേഖരിച്ചു കഴിഞ്ഞതിന് ശേഷം അവർക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തമായി നമ്മൾ കാണുന്നത്.
നേരത്തെ മേയർ സൂചിപ്പിച്ച പോലെ തന്നെ അതിഉഷ്ണമാണ്, പകലൊക്കെ 10 മണി മുതൽ 3 മണി വരെ നേരിട്ട് വെയിലേൽക്കലെന്നൊക്കെ പറയുന്നു. ഈ പൊങ്കാല ഇടുന്ന വരുന്നവർക്ക് അതിന് ക്രമീകരിക്കാൻ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം എന്തെങ്കിലും നഗരസഭ ഒരുക്കുന്നുണ്ടോ?
നമ്മളിപ്പോൾ കുടിവെള്ള വിതരണം അതിപ്രധാനത്തോടുകൂടി പ്രാധാന്യത്തോടുകൂടി നമ്മൾ കാണുകയാണ്. വാട്ടർ അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പരമാവധി നമുക്കറിയാം ലൈറ്റ് വസ്ത്രങ്ങൾ ഇടുക എന്ന് പറയുന്നതൊക്കെ നമ്മളെപ്പോഴും കേൾക്കുന്ന കാര്യമാണ്. അതെല്ലാം പരമാവധി ചെയ്യുക. അതുപോലെ നമ്മൾ തീ കത്തിക്കുമ്പോഴായിരുന്നാലും വസ്ത്രത്തിലൊന്നും പടർന്നു പിടിക്കാത്ത തരത്തിലേക്കുള്ള ക്രമീകരണങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ് ഈ സമയത്ത്.
എത്ര പേരെയാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത് പൊങ്കാലയ്ക്ക്?
അല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ എന്തായാലും ഉണ്ട്. കാരണം ഓരോ വർഷവും കൂടുമ്പോൾ ആറ്റുകാലിൻ്റെ ചരിത്രം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോ തവണയും ഭക്തജനങ്ങൾ കൂടുതലായി വരുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിലുണ്ട്. അപ്പോൾ കൂടുതലുണ്ടാവും.
ഈ നഗരസഭയുടെ ഏത് ഭാഗങ്ങൾ വരെയാണ് ഈ ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്? എത്ര ദൂരമാണ്?
നമ്മൾ നഗരത്തിലെ എല്ലാ സ്ഥലത്തും ഇപ്പോൾ പണ്ട് നമുക്കറിയാം കിള്ളിയാറിൻ്റെ ഒരു ഭാഗത്ത് മാത്രം നടന്നുകൊണ്ടിരുന്ന പൊങ്കാല ഇന്ന് നഗരത്തിൽ എല്ലായിടത്തും വ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ എവിടേക്കാണോ പൊങ്കാല ഉള്ളത് അവിടെ എല്ലാം ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണുന്നൊരു കാര്യം, ഈ ആറ്റുകാലോട് അനുബന്ധിച്ചുകൊണ്ട് തന്നെ attukal pongala നടക്കുന്ന സമയത്ത് തന്നെ സമീപത്തെ പല സ്ഥലങ്ങളിലും ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടി വേണ്ടി ഉള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ എത്ര ദിവസം മുമ്പാണ് നമ്മൾ ഈ പൊങ്കാല ക്ലീനിങ്ങും മറ്റു പരിപാടികളൊക്കെ ആരംഭിച്ചത്?
പൊങ്കാലയുടെ ശുചീകരണവും മറ്റു കാര്യങ്ങളും ഏതാണ്ട് 3 മാസത്തിന് മുൻപ് തന്നെ ആരംഭിക്കുന്നതാണ്. വകുപ്പുകളുടെ പ്രവർത്തനവും വിവിധ വകുപ്പുകളുടെ പ്രവർത്തനവും ഏതാണ്ട് 3 മാസം മുൻപ്, കാരണം റോഡ് ടാറിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ നേരത്തെ തന്നെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ നേരത്തെ പ്ലാൻ ചെയ്ത്, അതാണ് ഞാൻ പറഞ്ഞ മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ വേണ്ടി പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളമുള്ള വലിയ ഉത്തരവാദിത്തം ഇതിന് ശേഷമുള്ള പൊങ്കാലയ്ക്ക് ശേഷമുള്ള പ്രവർത്തനമാണ്. ഞാനെപ്പോഴും പറയുന്നത് സാധാരണ വകുപ്പുകൾക്കെല്ലാം പൊങ്കാല കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞു. പക്ഷേ നഗരസഭയെയും പോലീസിനെയും സംബന്ധിച്ചിടത്തോളം പൊങ്കാലയ്ക്ക് ശേഷമുള്ള പ്രവർത്തനം വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണുകയാണ്.
എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഈ പൊങ്കാലയ്ക്ക് ശേഷം നമ്മൾ കളക്ട് ചെയ്യുന്ന വേസ്റ്റുകൾ, അപ്പം ഇല വേസ്റ്റും മറ്റേ വേസ്റ്റുകൾ, അതൊക്കെ എന്താ ചെയ്യുക എന്നുള്ളൊരു ചോദ്യമാണ് പലരും ചോദിക്കുന്നത്.
നമ്മളിപ്പോൾ ഗവൺമെൻറ് തന്നെ 2 സ്ഥലങ്ങൾ ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാം ജൈവ മാലിന്യമാണ് കൂടുതലും വരുന്നത്. അത് ഈ ഇലയാകട്ടെ, അതുപോലെ തന്നെ ഈ ചൂട്ട് കൊതുമ്പ് അടക്കമുള്ള കാര്യങ്ങളാകട്ടെ, അതെല്ലാം ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത് നമ്മൾ കൃത്യമായി സംസ്കരിക്കാൻ ആവശ്യമായ, നിക്ഷേപിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് പുറമേ വരുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അത് കുറവാണ്. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മുൻപുള്ളതിനേക്കാൾ കുറവാണ് നമുക്ക് പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നത്. കാരണം ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെല്ലാം വളരെയധികം സഹകരിച്ചുകൊണ്ട് സ്റ്റീൽ പ്ലേറ്റുകൾ കൊണ്ടുവരുന്നതിനുമൊക്കെ അവർ നല്ല നിലയിലേക്കുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇത്തവണയും അവരതുപോലെ സ്റ്റീൽ പ്ലേറ്റും ഗ്ലാസും ഒക്കെ കൊണ്ടുവരണം. അപ്പോൾ ഉണ്ടാകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൃത്യമായി തരംതിരിച്ച് നമ്മുടെ ഏജൻസികൾ അത് സംസ്കരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എന്തായാലും പൊങ്കാല മഹോത്സവത്തിനായി തിരുവനന്തപുരം നഗരസഭയും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരുക്കങ്ങളൊക്കെ നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ലീനിങ് ആണ്. അതിനു വേണ്ട തയ്യാറെടുപ്പുകളുമൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ക്യാമറാമാൻ PV രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.